ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റി പോകരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടാനും അതോടൊപ്പം നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പല വാട്സപ്പ് ഗ്രൂപ്പിലും ഇപ്പോൾ ഒരു ഡോക്യുമെന്റ് ഫയൽ, ഒരു APK എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് വരുന്നുണ്ട്. PM Kisan Yojana, അതുപോലെ തന്നെ RTOയുടെ പേരിൽ അങ്ങനെ പല രീതിയിലുള്ള ഒരു ലിങ്ക് പോലെ ഒരു APK file വരുന്നുണ്ട്. പല ആളുകളും അത് കാണുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്ത് നോക്കും. വല്ല ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ക്ലിക്ക് ചെയ്ത് നോക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി 8ന്റെ 16ന്റെ പണി നിങ്ങൾക്ക് കിട്ടും. കാരണം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ വളരെ പെട്ടെന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് പോകും. അതുകൂടാതെ നിങ്ങളുടെ WhatsApp എന്നേക്കുമായി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. ഇങ്ങനൊരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. പല ആളുകളും പുറത്ത് പറയാതിരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഇന്നലെ എൻ്റെ നാട്ടിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുപോലെ ഒരു ലിങ്ക് വന്നു. ലിങ്ക് വന്നപ്പോൾ തന്നെ എനിക്ക് സംശയം കുടുങ്ങി. ഞാൻ അപ്പോൾ തന്നെ ആ ആൾക്ക് വിളിച്ചു നോക്കി. ആ ആൾക്ക് വിളിച്ചു നോക്കിയപ്പോൾ അയാൾ ഫോൺ എടുത്തു. അയാൾ ഞാൻ ചോദിച്ചു, ഫോണ് നിങ്ങളുടെ WhatsApp work ചെയ്യുന്നുണ്ടോ ചോദിച്ചു. ആ ഒരു വോയിസ് റെക്കോർഡ് ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ WhatsApp പോയിട്ടുണ്ട്, പക്ഷേ അയാളുടെ പൈസ പോയിട്ടുണ്ടോ ചോദിക്കുന്നതിന് മുമ്പ് ഫോൺ കട്ടായി പോയി. പല ആൾക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പൈസ പോകുന്നുണ്ട്. അതിനുള്ളൊരു മെയിൻ കാരണം നമ്മുടെ വാട്സപ്പിൽ തന്നെ ഇപ്പോൾ പേയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. പല ആളുകളും അത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ആ പേയ്മെന്റ് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ബാങ്കിലുള്ള പൈസകൾ എടുക്കാൻ സാധിക്കും. അതുപോലെ പല രീതിയിലുള്ള ഹാക്കിംഗും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ലിങ്കുകൾ ഇപ്പോൾ സ്ക്രീനിന്റെ സൈഡിൽ കാണുന്ന പോലുള്ള ലിങ്ക് ഡോക്യുമെന്റ് ഫയലുകളായിരിക്കും നിങ്ങൾക്ക് വരിക. അത് ഒരിക്കലും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അത് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആരാണ് ഇട്ടത് അയാളെ റിമൂവ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ പോസ്റ്റ് റിമൂവ് ചെയ്യുക. വേറൊരു മാർഗ്ഗവും ഇല്ല. അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ സംഭവിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഞാൻ വീഡിയോയുടെ പുറത്ത് ചേർക്കുന്നത്. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ പൈസയും അവരുടെ വാട്സപ്പും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ Firoz Dadu എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പിലും വരുന്ന ലിങ്ക് ഈ കാണുന്നതാണ്, PM Kisan Yojana APK. Okay, ഇതിൽ ഇട്ട ആളെ പേരൊക്കെയാണ് PM Yojana. അതാണ് ആ പേര്, അതേ പേര് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അയാളെ പ്രൊഫൈലിൽ പോയി നോക്കി. അയാളെ പ്രൊഫൈലിൽ പോയപ്പം ഫോൺ നമ്പർ ഓക്കെയാണ്, PM ആ പേര് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അയാളെ പേര് ഇതല്ല. അയാളെ പേര് ജസ്റ്റ് ഞാൻ കാണിച്ചില്ല, ജസ്റ്റ് ഒരു കോൾ ചെയ്യുന്നുണ്ട്. അയാൾ ആ നമ്പർ ഞാൻ കുമ്പളാപ്പറമ്പ്. അപ്പോൾ അയാൾ വിളിച്ച് സംസാരിക്കണം ഇനി. ഹലോ, അസ്സലാമു
വലൈക്കും സ്ലാം.
ആ ഇക്ക, ഞാൻ ഒയ്ഗൂരിൽ നിന്നാണ്. നിങ്ങൾ അറിയോ അറിയില്ല, ഞാൻ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളാണ്.
ആ, പറഞ്ഞോളൂ.
നിങ്ങളെ WhatsApp ഇപ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ?
WhatsApp വർക്ക് ചെയ്യണില്ല. ഞാൻ ഇപ്പൊ അത് എനിക്കൊരു കോൾ വന്നപ്പോ WhatsApp എടുത്തു നോക്കിയപ്പോ അത് വർക്ക് ചെയ്യണില്ല.
ഇല്ലല്ലോ. ആ, നിങ്ങൾക്കൊരു ലിങ്ക് അപ്ലൈ വന്നപ്പോൾ ആ ലിങ്കിനോട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ
ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇപ്പൊ വാട്സപ്പിൽ ചെക്ക് ചെയ്തിന്, വാട്സപ്പിൽ കുറച്ചു നേരം ഇരുന്നിന്, പിന്നെ ഒന്നും അറിയണില്ല. ഇപ്പൊ WhatsApp ഓപ്പൺ ആക്കിയിട്ട് ഓപ്പൺ ആണില്ല.
ഓപ്പൺ ആവില്ല. ആ നിങ്ങളെ WhatsApp വേറെ ടീമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ ഒരു ലിങ്ക് ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് സംശയം കൂടിയാണ്.
എന്താ ഇപ്പൊ ചെയ്യാ?
അത് എന്താ ചെയ്യുക വെച്ചിട്ടാണെങ്കിലും നിങ്ങൾ WhatsApp പോലെ എടുത്താണുള്ളത്. നിങ്ങൾ രണ്ടാമത് ആ WhatsApp ഒന്നും കൂടി WhatsApp അൺഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ പോരുള്ളത്
ഞാനിപ്പോ വർക്കിലാണ്, നിലമ്പൂരാണ്.
നിലമ്പൂരല്ലേ? നിങ്ങൾ എന്താ ചെയ്യാ? അത് ഒന്നിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. കാരണം നിങ്ങളുള്ള ഗ്രൂപ്പിലൊക്കെ ആ ഒരു ലിങ്ക് മൂപ്പര് പോസ്റ്റ് ചെയ്താണ്. ആ WhatsApp ഹാക്ക് ചെയ്ത ആൾക്കാർ ചെയ്ത് വെച്ചാണ്.
എന്താ ചെയ്യാ, നിലമ്പൂരല്ലേ?
ഞാനിവിടെ ചന്തക്കുന്നാണ്.
എന്നെ മനസ്സിലായ?
ഇല്ല.
ഞാൻ ഒയ്ഗൂറുള്ളതാണ്, പെരുമ്പിലായുള്ള കുട്ടിയാണ്. ആ യൂട്യൂബൊക്കെ ഉള്ള കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നോക്കി, നിങ്ങളെ വാട്സപ്പ് ഒന്നും ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല.
ഇല്ല, ഇതില് ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല. അപ്പൊ നിങ്ങളെ വാട്സപ്പ് പോലും എടുത്തിന് നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ഒരു APK link വന്നപ്പോൾ കഴിയുമ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ടാവും അറിയാതെ. എന്തായാലും മൂപ്പരെ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നോക്കിയാണ് ഈ ഗ്രൂപ്പിലുള്ളത് PM Yojana എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തന്നെ അഡ്മിൻ എന്ത് ചെയ്ത് അയാളെ റിമൂവ് ചെയ്യുകയും ആ പോസ്റ്റ് റിമൂവ് ചെയ്യുകയും ചെയ്തു. അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. കാരണം മറ്റുള്ള ആളുകളും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇതുപോലെ വരുന്ന ലിങ്കിലൊന്നും നിങ്ങൾ ആരും ക്ലിക്ക് ചെയ്ത് ഈ വേറെ ഗ്രൂപ്പിലും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്രൂപ്പിലും അതുപോലെ തന്നെ അഡ്മിന്മാർ അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞ് അവർ ആ പോസ്റ്റ് റിമൂവ് ചെയ്യും, ആ ഒരു പ്രൊഫൈലിനെ ആ ഒരു ഐഡിയെ അപ്പോൾ തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്തു. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ആരും ക്ലിക്ക് ചെയ്യാൻ നിൽക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.